പ്രിയമുള്ളവരെ, നമ്മുടെ പൂഞ്ഞാർ ക്ലോസറ്റ് പിസി ജോർജ് വീണ്ടും തൻ്റെ ക്ലോസറ്റ് നാവ് തുറന്നിരിക്കുന്നു. ഇത്തവണ ഇര ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹം പറയുന്നത് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന മുസ്ലിമായ പ്രധാനമന്ത്രിയാണ് ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ജവഹർലാൽ നെഹ്റു മുസ്ലിമായിരുന്നു, അദ്ദേഹം വീട്ടിൽ ആരും അറിയാതെ നിസ്കരിക്കുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ആരും അറിയാതെ നിസ്കരിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ ആരും അറിയാത്ത ഈ കാര്യം പിസി ജോർജ് അറിയണമെങ്കിൽ പിസി ജോർജിൻ്റെ അമ്മയോ അമ്മുമ്മയോ ഒക്കെ ജവഹർലാൽ നെഹ്റുവിൻ്റെ വീട്ടിൽ അടിച്ചു തളിക്കാറിയായിരുന്നിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും അവർ പറഞ്ഞ കഥ ഇത്ര കൃത്യമായിട്ട് പിസി ജോർജിന് അറിയുന്നത്. എന്തായാലും ജവഹർലാൽ നെഹ്റുവിൻ്റെ കാര്യം നമുക്കറിയാം. അദ്ദേഹം ഒരു മതവിശ്വാസിയായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം ദഹിപ്പിച്ചതിന് ശേഷം ചിതാഭസ്മം ഗംഗയിലും യമുനയിലുമൊക്കെ ഒഴുക്കി ബാക്കി വരുന്നത് ഇന്ത്യയിലെ കൃഷിയിടങ്ങളിൽ വിതരണം. കാരണം ഇന്ത്യയുടെ ലയിച്ചു തീരണം തൻ്റെ ചിതാഭസ്മം എന്നാഗ്രഹിച്ച ഒരാളാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം തന്നെ ദഹിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുമോ? കാരണം ദഹിപ്പിക്കുക എന്നത് ഇസ്ലാമിക വിശ്വാസപ്രകാരം അത് അവരുടെ ഒരു കർമ്മമല്ല, മറിച്ച് അവർ അടക്കുകയാണ് ചെയ്യുന്നത്. പള്ളിയിലെ കർമ്മങ്ങളോടുകൂടി അടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹം ഒരു മുസ്ലിം അല്ല എന്ന് വ്യക്തമാകും. പക്ഷേ അദ്ദേഹത്തെ ഇസ്ലാമികവത്കരിക്കുക എന്ന് പറയുന്നത് RSSൻ്റെ ഒരു താല്പര്യമാണ്. ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും നെഹ്റുവാണ് കാരണം എന്ന് പറയുന്നതും RSS ആണ്. അതിൻ്റെ ഒരു എന്താണ് അവർ പിസി ജോർജിനെ കണ്ട് കുരങ്ങ് കളിപ്പിക്കുന്നത് മാത്രമാണ് ഇത്തരം പ്രസ്താവനകൾ എന്നാണ് യാഥാർത്ഥ്യം. പിസി ജോർജിനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യ മതേതര സങ്കല്പങ്ങൾ പകർന്നു നൽകിയ ഏറ്റവും മഹാനായ നേതാവാണ് ജവഹർലാൽ നെഹ്റു. ഒപ്പം അദ്ദേഹമാണ് ഈ പഞ്ചവത്സര പദ്ധതികൾ മുതലായ പദ്ധതികൾ കൊണ്ട് സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ തന്നെ ഒരു രാജ്യത്തെ സമ്പദ് സമൃദ്ധിയിലേക്ക് മുന്നോട്ട് പോകുന്നതിനാവശ്യമായ ഉദാത്തമായ പദ്ധതികൾ ആവിഷ്കരിച്ചത്. പിസി ജോർജിന് ഒക്കെ നെഹ്റുവിൻ്റെ പേര് പറയാൻ പോലും അർഹതയില്ല. ജവഹർലാൽ നെഹ്റു എന്ന പേര് ഉച്ചരിക്കുവാൻ പോലും അർഹതയില്ലാത്ത വെറും രാഷ്ട്രീയ കോമാളി, രാഷ്ട്രീയ കുഷ്ഠരോഗിയാണ് പിസി ജോർജ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ പിസി ജോർജ് പറയുന്ന കാര്യമുണ്ട്, കേരളത്തിലെ മുസ്ലിങ്ങൾ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ പാകിസ്ഥാൻ്റെ വിക്കറ്റ് വീഴുമ്പോൾ അള്ളാഹു അക്ബർ വിളിക്കും, ഇന്ത്യയുടെ വിക്കറ്റ് വീഴുമ്പോൾ ആഹ്ലാദം പ്രകടിപ്പിക്കുമെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥയുള്ളതാണോ? കാരണം ലോകത്ത് 52-ലധികം മുസ്ലിം രാജ്യങ്ങളുണ്ട്. ആ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം പാകിസ്ഥാനുള്ളതായിട്ട് കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ഒരു മുസ്ലിമും വിശ്വസിക്കുന്നില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അവരുടെ മാതൃരാജ്യത്തോടുള്ള ഉദാത്തമായ സ്നേഹം എപ്പോഴും പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. ശതമാനക്കണക്കെടുത്താൽ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ശതമാന കണക്കെടുത്താൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ ത്യജിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ജീവത്യാഗം ചെയ്തിട്ടുള്ളത് മുസ്ലിം സമുദായമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എൻ്റെ നാട്ടിലെടുത്താൽ വെറും 27 വയസ്സിൽ ബ്രിട്ടീഷുകാർ പിടിച്ച് തൂക്കിലേറ്റിയ വക്കം അബ്ദുൽ ഖാദർ മുതൽ വെറും 36 വയസ്സിൽ ബ്രിട്ടീഷുകാരുടെ ക്രൂരമർദ്ദനം കൊണ്ട് ചോര ഛർദ്ദിച്ചു മരിച്ച മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് ഉൾപ്പെടുന്ന വലിയൊരു നീണ്ട നിര തന്നെ കേരളത്തിലുണ്ട് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി രക്തസാക്ഷിയായത്. ഇന്ത്യയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ സ്വന്തം രാജ്യത്തിന് വേണ്ടി, പിറന്ന രാജ്യത്തിന് വേണ്ടി രക്തം കൊടുത്തും പോരാടിയിട്ടുള്ള ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇത്തരം വർഗീയത കലർന്ന കമന്റിടുന്ന PC ജോർജിനെ പോലുള്ള ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് ഏറ്റവും അത്യാവശ്യമായ ഘടകമാണ്. പ്രത്യേകിച്ചും ഈ അടുത്ത സമയത്ത് PC ജോർജിനോടൊക്കെ വല്ലാത്തൊരു മൃദു സമീപനം കേരളത്തിലെ സർക്കാർ സ്വീകരിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യവും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിന് ശേഷം വളരെ VIP ട്രീറ്റ്മെൻറ്റാണ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം വർഗീയ പരാമർശങ്ങൾ നടത്തി ഒരു സമൂഹത്തെ അപമാനിക്കുന്ന PC ജോർജിനെ പോലുള്ള ആളുകളെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ടതുണ്ടും അവരെ നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ കൊണ്ടുവരേണ്ടതും വളരെ അത്യാവശ്യമാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. പ്രത്യേകിച്ചും ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള ഭാരതത്തിൻ്റെ, നവഭാരതത്തിൻ്റെ ശില്പിയെ അപമാനിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ചും അദ്ദേഹം ഒരു മതവിശ്വാസിയല്ല, അദ്ദേഹം തികഞ്ഞ സെക്കുലറാണ്. അദ്ദേഹം ജനിച്ചത് ഹിന്ദു പണ്ഡിറ്റ് ബ്രാഹ്മണനായിട്ടാണ്. അദ്ദേഹം മുസ്ലിം സമുദായവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മിക്കപ്പോഴും ഈ ഫറൂഖ് അബ്ദുള്ളയുമായി ബന്ധപ്പെടുത്തിയൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് പറയാറുണ്ട്. ഫറൂഖ് അബ്ദുള്ള ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണ് എന്ന രീതിയിലൊക്കെ വളരെ മോശമായി RSSൻ്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ പടച്ചുവിടുന്ന കള്ളക്കഥകൾ, അത് ചരിത്രവുമായി പുലബന്ധം പോലും ഇല്ലാത്തതാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ജവഹർലാൽ നെഹ്റുവിൻ്റെ വീട് ഒരു വേശ്യാലയമായിരുന്നു എന്നൊക്കെ എഴുതി വിടാറുണ്ട് ഇത്തരം തെമ്മാടികൾ. എത്ര മ്ലേച്ഛമായ കാര്യമാണെന്ന് നോക്കണം. ഇപ്പോൾ PC George എന്ന് പറയുന്ന ഈ കപടൻ, ഈ വായി നോക്കി RSSൻ്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായി മാറിയിരിക്കുകയാണ്. കാരണം വേറെ ജോലിയൊന്നുമില്ല, ഇലക്ഷനിൽ സ്ഥിരമായി തോക്കുകയാണ് ഇപ്പോൾ. കാരണം ഇലക്ഷനിൽ ജയിപ്പിച്ച പൂഞ്ഞാറുകാരെ തന്നെ, ഈരാറ്റുപേട്ടക്കാരെ തന്നെ തിരിഞ്ഞു കുത്തിയത് കൊണ്ട് അവരിപ്പോൾ അടുപ്പിക്കുന്നില്ല. അങ്ങനെ ആകെ തോറ്റ് തുന്നമ്പാടി നടക്കുന്ന ഇങ്ങേർക്ക് ഇപ്പോൾ ആകെ അഭയകേന്ദ്രം എന്ന് പറയുന്നത് BJP ആണ്. അവിടെ വന്ന് വിഷം മലിനീകരണമായി വിഷം വമിപ്പിക്കുകയാണ് ഈ രാഷ്ട്രീയ കുഷ്ഠരോഗി എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം രാഷ്ട്രീയ കുഷ്ഠരോഗിയാണ്. കാരണം രാഷ്ട്രീയ വേശ്യ എന്ന് വിളിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഉചിതം. കാരണം ഞാൻ നേരത്തെ പറയാറുള്ളത് പോലെ എല്ലാ സ്ഥലത്തും ഇയാളുണ്ടായിരുന്നു. ആദ്യം SDPക്കൊപ്പമായിരുന്നു, SDPക്കൊപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു, SDPയുടെ കൊടി പിടിച്ച് നടന്നിരുന്നു. ഞാൻ ഈ കേരളത്തിലെ സംഘികളും ക്രിസംഘികളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയത്. ആ കൈവെട്ടിയ സമയത്ത് SDP ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനക്കാരൻ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു MLA അനുകൂലിച്ചിട്ടുണ്ടെങ്കിൽ അത് PC George മാത്രമാണ്. PC George മാത്രമാണ് എപ്പോഴും ക്രൈസ്തവ, മുസ്ലിം, ഹൈന്ദവ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കേരളത്തിലെ ഏക രാഷ്ട്രീയക്കാരൻ എന്ന കാര്യത്തിൽ സംശയമില്ല. PC ജോർജിനെ പോലുള്ള തെമ്മാടികളെ നിലയ്ക്ക് നിർത്താൻ കേരളത്തിലെ സർക്കാർ മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. തൽക്കാലം ഈ വീഡിയോ വാങ്ങണം. മറ്റു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.